MediaOne big impact. മിച്ചഭൂമിയിലെ വനവൽക്കരണം എന്ന മീഡിയ വൺ ക്യാമ്പയിൻ സർക്കാർ ഇടപെടൽ. ഭൂമി സംബന്ധിച്ച് റവന്യൂ വനം വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടത്തും. palakkad ജില്ലാ collector, Palakkad C C F എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭൂമിയെക്കുറിച്ച് പഠിക്കുക. മിച്ചഭൂമിയാണെന്ന് തെളിഞ്ഞാൽ പിന്നീട് സി സി എഫ് ഭൂമിക്ക് അവകാശവാദം ഉന്നയിക്കില്ല എന്ന് മന്ത്രി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
മിച്ചഭൂമിയിലെ വനവൽക്കരണം എന്ന മീഡിയ വണ്ണിന്റെ ക്യാമ്പയിനോട് വനമന്ത്രി തന്നെ പ്രതികരിക്കുകയാണ്. ഇപ്പോൾ ഈ palakkad ജില്ലയിൽ പ്രത്യേകിച്ചും മിച്ചഭൂമിയായി ഈ ഗവൺമെൻറ് നേരത്തെ കൊടുത്ത പല സ്ഥലങ്ങളും വനം വകുപ്പ് വനം വകുപ്പിൻ്റേതാണ് എന്ന അവകാശവാദം ഉന്നയിക്കുന്നു. അങ്ങനെ കുറേ കുടുംബങ്ങൾ പ്രതിസന്ധിയിലാണ്. അപ്പോൾ മീഡിയ വൺ കുറച്ച് ദിവസമായിട്ട് വാർത്ത കൊടുക്കുന്നുണ്ട്. എന്താ കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്?
താങ്കൾ ചോദിച്ച സ്ഥലത്ത് മൂന്ന് കുടുംബങ്ങളിലായി പതിനെട്ട് പേരാണ് താമസിക്കുന്നത്. ആ സ്ഥലം വനഭൂമിയാണെന്നാണ് വനംവകുപ്പിൻ്റെ അഭിപ്രായം. എന്നാൽ റവന്യൂ വകുപ്പ് താങ്കൾ പറഞ്ഞ പോലെ റവന്യൂ ഭൂമിയാണ് അത് എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇവിടുത്തെ ഈ ഡിവിഷൻ്റെ അടിസ്ഥാനത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്ത് വളരെ പെട്ടെന്ന് ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ചർച്ചകൾ നാളെ ഇപ്പോൾ കളക്ടർ പുതുതായിട്ട് വന്നതുകൊണ്ട് നാളെയോ മറ്റന്നാളോ കളക്ടറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ചർച്ച നടത്തി അത് രേഖാമൂലം തെളിയിക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വേറെ വാശിയൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. രേഖകൾ പരിശോധിച്ച് ആർക്കാണോ അവരെടുക്കുക, അല്ലാതെ അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് താല്പര്യ കൂടുതലോ താല്പര്യക്കുറവോ ഇല്ല. വനത്തിൻ്റെ ആണെങ്കിൽ വനത്തിൻ്റെതാക്കുക. അപ്പോൾ അതിന് അതിന് രേഖയാണ് പരിശോധിക്കേണ്ടത്. രേഖ പരിശോധിച്ച് ശരിയാണോ തെറ്റാണോ നോക്കുക. തെറ്റാണെങ്കിൽ ശരിയായ രീതിയിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് സഹകരിച്ച് തന്നെ ഈ കുടുംബാംഗങ്ങളെ രക്ഷിക്കാനുള്ള, സഹായിക്കാനുള്ള, സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
അതായത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും ഒരുമിച്ചിരുന്ന് രേഖകൾ പരിശോധിക്കും.
പരിശോധിച്ചിട്ട് പിന്നെ അത് ആരാന്ന് പറഞ്ഞാൽ രേഖകളാണല്ലോ സംസാരിക്കേണ്ടത്. നമുക്ക് ഇപ്പോൾ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായിരിക്കുമല്ലോ അന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ രേഖകളിൽ എന്താണോ ഉള്ളത് അത് പരിശോധിച്ച് നിയമാനുസൃതം ആർക്കാണ് അവകാശപ്പെട്ടത് അത് ഇവിടെ തന്നെ തീർക്കണമെന്നാണ് സി സി എഫിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം അത് ഇങ്ങനെ വലിച്ചു നീട്ടി ഇങ്ങോട്ട് മേലോട്ട് അയച്ച് അയച്ച് അങ്ങനെ ഒരു താമ കാലതാമസം ഒഴിവാക്കിക്കൊണ്ട് പെട്ടെന്ന് തീരുമാനമെടുക്കണം. ശരിയാണോ, ശരിയായ കാര്യം ചെയ്താൽ മതി, നിയമാനുസൃതം ശരിയാണോ എന്നുള്ള കാര്യം ചെയ്താൽ മതി. അത് വനം വകുപ്പായാലും ശരി, റവന്യൂ വകുപ്പായാലും ശരി. അതാണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നിലപാട്.
ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഈ കേരള ഫോറസ്റ്റ് ഈ അസൈൻമെൻറ്റ് ആക്ട് ഉണ്ടല്ലോ, അത് പൂർണ്ണമായും വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെൻറ്റ് ആക്ടിലെ ഈ അസൈൻമെൻറ്റ് എന്നുള്ളത് ഇതുവരെ നടന്നിട്ടില്ല. അതായത് ഈ ഭൂമി ഏറ്റെടുക്കൽ നടന്നു, അത് ഈ കർഷകർക്ക് വിതരണം ചെയ്യുക എന്നുള്ളത് പൂർണ്ണമായും നടന്നിട്ടില്ല. അപ്പം നിയമം പൂർണ്ണമായും നടപ്പിലാക്കാൻ
അതാണ് ഞാൻ പറഞ്ഞത്, നിയമം പൂർണ്ണമായി നടപ്പിലാക്കി ഇന്നുണ്ടായ വിഷയമല്ലല്ലോ അത്. അത് അത്തരത്തിൽ താങ്കൾ പറഞ്ഞതുപോലെ നിയമത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ പല അപാകതകളും പല കാലങ്ങളായിട്ട് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വനവും റവന്യൂവും ഭൂമി സംബന്ധിച്ച തർക്കം എല്ലാ കാലത്തും നൂറ് ശതമാനം പരിഹരിക്കപ്പെടാതെ കിടക്കുന്നൊരു പ്രശ്നമാണ്. ഇപ്പോഴും താങ്കൾ ചൂണ്ടിക്കാണിച്ച പല സ്ഥലത്തും അത്തരം തർക്കങ്ങൾ ഈ ഇതുപോലെയല്ല, പലതരത്തിലുള്ള അവകാശ തർക്കങ്ങളുമുണ്ട്. അതൊക്കെ ഡിജിറ്റൽ സർവേ പൂർത്തിയായതിനു ശേഷം കുറച്ചും കൂടി കൃത്യനിഷ്ഠയോടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് റവന്യൂ വകുപ്പും ഗവൺമെൻറ്റും വെച്ച് പുലർത്തുന്നത്. അപ്പോൾ ഇത് അളന്ന് തിട്ടപ്പെടുത്തി അവനവന് അവകാശപ്പെട്ടത് മാത്രം അവനവൻ എടുക്കുക, അല്ലാത്തത് ആർക്കാണോ അവകാശപ്പെട്ടത് അവർക്ക് കൊടുക്കുക. ഇതാണ് ഗവൺമെൻറ്റിൻ്റെയും മന്ത്രിയുടെയും നിലപാട്.
അതോടൊപ്പം തന്നെ ഈ കർഷകരായ ആളുകൾ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത് ഈ ഭൂമി അവർക്ക് അനുകൂലമായി ഈ ട്രൈബ്യൂണലിൽ നിന്നൊക്കെ വിധി വന്നാൽ പിന്നീട് അത് ഇ എഫ് എൽ ആക്കി മാറ്റാൻ ശ്രമം നടത്തുന്നുണ്ട്, ഈ ഇ എഫ് എൽ ആക്കി മാറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, അത് ഓരോ കേസും പ്രത്യേകമായിട്ട് പരിശോധിച്ചാലേ പറ്റുള്ളൂ. അത് ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞാൽ അവർ പ്രത്യേക കേസിൽ തെറ്റായിരിക്കാം, പ്രത്യേക കേസിൽ ശരിയായിരിക്കാം. ഇപ്പോൾ ജനറലൈസ് സാമാന്യവൽക്കരിക്കുന്നതിൽ ശരിയില്ല. അതിൽ ശരിതെറ്റുകൾ പരിശോധിക്കാനാണല്ലോ അതിനുള്ള ചില നിയമ സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ആ നിയമ സംവിധാനങ്ങളിലൂടെ പോകാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. നിയമപരമായ ശരിയിലൂടൊപ്പമാണ് ഗവൺമെൻറ്.
എന്നാൽ ഈ പരിശോധനകൾ ഇരു വകുപ്പുകളും തമ്മിലുള്ള ഉടൻ നടക്കും.
പരിശോധനകൾ പരിശോധനകൾ നടക്കണമല്ലോ. കാരണം ഒരു സംശയം വന്നാൽ ആ സംശയം വെച്ച് തിരിക്കാൻ പറ്റില്ല, ആ ഫയൽ ക്ലോസ് ചെയ്യണമല്ലോ. ആ സംശയം തീർത്ത് എന്താണോ ശരിയായ തീരുമാനം, അല്ല ശരിയായ സത്യസ സത്യം എന്താണോ ആ സത്യസന്ധമായ നിലപാട് സ്വീകരിക്കണം. ഉദ്യോഗസ്ഥന്മാർ ബാധ്യസ്ഥരാണ്, അവരെ സ്വീകരിക്കുകയും ചെയ്യും. അത് റവന്യൂ ആയാലും ഫോറസ്റ്റ് ആയാലും ശരിയായ രേഖകൾ ഹാജരാക്കി ബോധ്യപ്പെടുത്തിയ പരസ്പരം ബോധ്യപ്പെട്ടാൽ ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നടപടികൾ വനം വകുപ്പ് പിന്നെ അതിനകത്ത് വേറെ തരത്തിലുള്ള നിലപാടൊന്നും സ്വീകരിക്കില്ല. ശരിയാണോ തെറ്റാണോ, അവകാശം ആർക്കാണ്, ആർക്ക് അത് അല്ലേ, ഇത് തീരുമാനം രേഖകൾ പരിശോധിക്കുക. കാരണം രേഖകൾ മാത്രമാണ് നമുക്ക് സാക്ഷിയും തെളിവും. ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിച്ചു പോകണം. പിന്നെ അതിൻ്റെ അകത്തൊരു പിടിവാശിയും മറ്റു തരത്തിലുള്ള പിന്നെ തെറ്റായ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നതൊന്നും പറ്റില്ല.
ഈ ആളുകളെ പെട്ടെന്ന് കുടിയിറക്കണമെന്നൊരു തീരുമാനവും നിലപാടും വനം വകുപ്പിനില്ല.
അല്ല, കുടിയിറക്കലല്ലല്ലോ പ്രശ്നം. അവരുടെ അവകാശമുണ്ടോ അവകാശമില്ലേ? കയ്യേറിയതാണ് എന്ന് സ്ഥാപിച്ചാൽ ഇപ്പോൾ താങ്കളിപ്പോൾ അവർ കയ്യേറിയതാണ് എന്ന നിഗമനത്തിൽ വനംവകുപ്പ് എത്തിച്ചേരണമെന്നാണ് താങ്കൾ ആ ചോദ്യത്തിലൂടെ എന്നെ നിർബന്ധിക്കുന്നത്. ഞങ്ങളിപ്പോൾ അത് ഡിസ്പ്യൂട്ടഡ് ഭൂമിയായിട്ടാണ് കാണുന്നത്. ആ ഡിസ്പ്യൂട്ടഡ് ഭൂമിയിൽ പരിശോധന നടത്തി അത് ആരതാണോ ആർക്കാണോ അവകാശം, ആ അവകാശം സ്ഥാപിച്ചു കൊടുക്കുക എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
എന്തായാലും വനം വകുപ്പും റവന്യൂ വകുപ്പും ഉദ്യോഗസ്ഥരും സംയുക്തമായി ഇരുന്ന് രേഖകൾ പരിശോധിക്കുമെന്ന ഉറപ്പാണ് വനമന്ത്രി നൽകുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, palakkad.